ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷൈനി. ഇതെൻ്റെ ഭർത്താവ് സുധീർ. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്ക്, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയ്ക്ക് തിരുകുമാരനും കോടാനുകോടി നന്ദി. കഴിഞ്ഞ ജൂൺ 17-നാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ വന്ന കാരണം എൻ്റെ ഭർത്താവിന് പെട്ടെന്നൊരു വയറുവേദന വന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ വിഭാഗത്തിലാണ് കാണിച്ചത്. അപ്പം സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പലയിടത്തും മുഴയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പം തപ്പി നോക്കിയപ്പം എങ്ങും മുഴയില്ല. വയറ് പിടിച്ചപ്പോൾ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ സാധാ സ്കാൻ പോയി ചെയ്തു. അപ്പോൾ കുടലിൽ തടിപ്പാന്ന് പറഞ്ഞു. ആ റിസൾട്ടും കൊണ്ട് ഞങ്ങൾ ഡോക്ടറെ അടുക്കൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുടലിൽ ക്യാൻസറാണ്. അപ്പോൾ ഗ്യാസ്ട്രോ വിഭാഗത്തിലേക്ക് ഞങ്ങൾക്ക് അവിടുന്ന് ചീട്ട് തന്നു. ഞങ്ങൾ ഗ്യാസ്ട്രോ വിഭാഗത്തിൽ വന്നു. അവിടെ CT scan ചെയ്തു. അപ്പം ആദ്യം സ്കാൻ ചെയ്തപ്പോൾ 7 സെൻറ്റിമീറ്റർ ആയിരുന്നു ചേട്ടായിയുടെ കുടലിൽ ആ തടിപ്പുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉപ്പ് ഉള്ളിൽ കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഉള്ളിൽ കൊടുത്ത് ചേട്ടായിയുടെ വയറ്റിൽ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ അതൊന്ന് കുറച്ച്, അപ്പം ഇത്ര സെൻറ്റിമീറ്റർ ഒന്നുണ്ട്, അപ്പം അതൊന്ന് കുറച്ച് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. രോഗം പൂർണ്ണമായി മാറ്റി തരണേ. അപ്പം CT scan ചെയ്തപ്പോഴത്തേക്കും അത് 7 സെൻറ്റിമീറ്റർ എന്നുള്ളത് 4 സെൻറ്റിമീറ്ററായി കുറച്ച് തന്നു അമ്മ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ക്യാൻസർ സെൻറ്ററിലേക്ക് വിട്ട് ക്യാൻസർ സെൻറ്ററിൽ ചെന്നു ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു കീമോ ചെയ്യണോ ഓപ്പറേഷൻ ചെയ്യണമെന്നറിയാം, സർജറി ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത്, അമ്മേ എൻ്റെ ഭർത്താവിന് കീമോ ചെയ്യാതെ കണ്ട്, കീമോ ആണിതിൻ്റെ മരുന്നെന്ന് എനിക്കറിയാമെന്ന്, കീമോ ചെയ്യാതെ കണ്ട് എൻ്റെ ഭർത്താവിൻ്റെ ക്യാൻസർ രോഗം പൂർണ്ണമായും മാറ്റിത്തരണേന്നാണ് ഞാൻ അമ്മയോടും തിരുകുമാരനോടും പ്രാർത്ഥിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ 4 മാസം ക്യാൻസർ സെൻറ്ററിൽ കയറി സെപ്റ്റംബർ 3-ാം തീയതി കീമോ ചെയ്യാൻ വേണ്ടി ഡോക്ടർ ഞങ്ങളെ വിളിച്ചതാണ്. അപ്പം ഓപ്പറേഷൻ ചെയ്തതിൻ്റെ റിസൾട്ട് വരാൻ താമസിച്ച 1 മാസം എടുക്കും ബയോപ്സിക്ക് അയച്ച റിസൾട്ട് വരാൻ, ഓപ്പറേഷൻ ചെയ്തയച്ചത്. അപ്പം അത് കഴിഞ്ഞ് കീമോ തീരുമാനിക്കാമെന്നും പറഞ്ഞ് വിട്ടു. രണ്ടാമത് ഞങ്ങൾ ആ റിസൾട്ട് ബയോപ്സിക്ക് അയച്ച റിസൾട്ട് വന്നു. അതും കൊണ്ട് ചെന്നപ്പം ഞങ്ങൾക്ക് ബുക്കിൽ എഴുതി തന്ന സെക്കൻഡ് സ്റ്റേജ് എന്നാണ്. പക്ഷേ ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ ആരംഭമാണെന്ന് കണ്ടു. അപ്പം ഞങ്ങൾക്ക് കീമോ വേണോ വേണ്ടയോ എന്നറിയാനായിട്ടൊരു ടെസ്റ്റ് കൂടെ നടത്തണമെന്ന് പറഞ്ഞ് ഡോക്ടർ. ഞങ്ങളത് പുറത്ത് DDRCയിലാണ് ചെയ്തത്. അപ്പോഴേക്കും അത് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കൊണ്ട് കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളിനി ഈ ക്യാൻസർ സെൻറ്ററിലേക്ക് വരണ്ട.
എന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ചേട്ടായിക്ക് പൂർണ്ണമായി രോഗസൗഖ്യം തന്നു. പിന്നെ അവർക്ക് ഗ്യാസ്ട്രോളജി തന്നെ നിങ്ങൾ വീണ്ടും പോയാൽ മതിയെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് വീണ്ടും എൻഡോസ്കോപ്പി ചെയ്ത് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിക്ക് അയച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് ഇനി മരുന്ന് ഞങ്ങൾക്ക് ഇതുവരെ ക്യാൻസറിൻ്റേതായ മരുന്നൊന്നും തന്നില്ല, ഒരു മരുന്ന് പോലും കഴിക്കാതെ ചേട്ടായിയുടെ രോഗം പൂർണ്ണമായും മാറ്റി തന്നു പരിശുദ്ധ അമ്മ. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ഞാനൊരു സ്കൂളിൽ ആണ് വർക്ക് ചെയ്യണത്, ആയിയായിട്ടാണ്. അവിടെ ഒരു ചെറിയ ചിട്ടി ഞങ്ങൾ PTA സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ 7 കുറി കൂടെ ഉണ്ടായിരുന്നുള്ളൂ, 5 പൈസ പോലും ഇല്ല ഓപ്പറേഷൻ ചെയ്യാൻ പോകാനായിട്ട്. അപ്പം ഞാൻ 6 പേരോടും ചെന്ന് എനിക്ക് കുറി നിങ്ങൾക്ക് വീഴുവാണെ മറിച്ച് തരുമോ എന്ന് ചോദിച്ചു. എൻ്റെ ഭർത്താവിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അപ്പോൾ അവരുടേതായ ആവശ്യങ്ങൾ അവർ പറഞ്ഞു. പക്ഷേ അമ്മ അത് കണ്ടു. എനിക്ക് ആ കുറി അന്നിട്ടത് ഹോസ്പിറ്റലിൽ പോകുന്നതിന് 2 ദിവസം മുമ്പ് ആ കുറി എനിക്ക് തന്നു. അത് പിന്നെ മൂന്നാമത്തെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ പണി 11 വർഷമായിട്ട് പണിയൊന്നും പൂർത്തിയായിട്ടില്ലായിരുന്നു. പക്ഷെ അത് ഇപ്പം ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് പുതുക്കി പണിയാനുള്ള ഫണ്ട് തന്നു. ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ചേട്ടായി തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ഈ രോഗം പൂർണ്ണമായി സുഖപ്പെടുത്തുന്ന എൻ്റെ മാതാവിനും എൻ്റെ കർത്താവിനും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. എൻ്റെ സഹോദരങ്ങളെ, എനിക്ക് ഈ അസുഖമായി ബന്ധപ്പെട്ട് ഞാൻ ഈ ദേവാലയത്തിൽ വന്നിട്ട് എൻ്റെ ഫാദർ അച്ഛൻ എൻ്റെ തലയെ തൊട്ട് എന്നെ ആശീർവദിക്കുകയും എനിക്ക് അന്ന് തന്നെ എനിക്ക് ഈ പൂർണ്ണ രോഗസൗഖ്യം നൽകുമാറോന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് എന്തോ വെളിപ്പാടുണ്ടാകുകയും ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ കിടന്ന ഈ അവസ്ഥ, എനിക്ക് ഈ രോഗം ബാധിച്ചപ്പോൾ കിടന്ന അവസ്ഥയിൽ ഞാൻ ഭിത്തിയിൽ എൻ്റെ മാതാവിൻ്റെ ഒരു കറുത്ത രൂപം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതായി ഞാൻ കണ്ടു. ഇത് സത്യമായ കാര്യമാണ് എൻ്റെ നാവിൽ നിന്ന് വരുന്നത്. എൻ്റെ കർത്താവ് എൻ്റെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇത്രയും സമയം ഞാൻ ഈ എൻ്റെ രോഗസൗഖ്യം പറഞ്ഞതിൽ എൻ്റെ കർത്താവിനും എൻ്റെ മാതാവിനും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah.
2 രാജാക്കന്മാർ 20:5. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. ഷൈനിമോൾ എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഇവരുടെ കുടുംബത്തിന് ലഭിച്ച വലിയ ദൈവിക സംരക്ഷണത്തെ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ പരിശുദ്ധ അമ്മ നൽകിയ സവിശേഷമായ രോഗസൗഖ്യത്തെയും ജീവിത ഉദ്ദേശങ്ങളുടെ നിവർത്തിതമാകുവാൻ വേണ്ടി സഹായിച്ചതിനെയും ഈ അൾത്താരയിൽ നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തുകയാണ്.
സഹോദരി ആദ്യം പങ്കുവച്ചു, ജീവിത പങ്കാളി കുടലിൽ തടിപ്പോടുകൂടിയാണ് സ്കാനിങ് റിസൾട്ടുമായി ഡോക്ടറെ കാണുന്നത്. 7 സെൻറ്റിമീറ്ററോളം തടിപ്പുണ്ടെന്ന് പറയുന്നു. പിന്നീടത് അടുത്ത സ്കാനിങ്ങിലൂടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് രോഗസൗഖ്യത്തിനായി അമ്മയുടെ തൃക്കരങ്ങളിലേക്ക് കുടുംബത്തെ സമർപ്പിക്കുകയും ചെയ്യുന്നു. കീമോ കൂടാതെ രോഗം സൗഖ്യപ്പെടുത്തി തരുവാൻ വേണ്ടിയാണ് ക്യാൻസർ എന്നറിയുമ്പോൾ കുടുംബം പ്രാർത്ഥിക്കുന്നത്. തടിപ്പിൻ്റെ കനം കുറഞ്ഞ് 4 സെൻറ്റിമീറ്റർ എന്ന് അവരോട് ഡോക്ടർമാർ പറയുന്നു. ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം കീമോയോ മറ്റ് ചികിത്സകളോ മരുന്നോ ഒന്നുമില്ലാതെ പൂർണ്ണമായ രോഗസൗഖ്യം നൽകിക്കൊണ്ട് ഒരുപക്ഷെ ഏറെ ക്ലേശിതരാകി പോകുമായിരുന്ന, ഏറെ ഗുരുതരമായ രോഗാവസ്ഥയിലേക്ക് മാറാമായിരുന്ന എല്ലാ സാഹചര്യത്തിൽ നിന്നും ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും അവ പൂശി പ്രാർത്ഥിക്കുകയും ഉള്ളിൽ സേവിക്കുകയും ചെയ്തതിലൂടെ അമ്മ മാതാവ് തിരുക്കുമാരനിൽ നിന്നും പൂർണ്ണമായ അത്ഭുതകരമായ രോഗസൗഖ്യം ഈ സഹോദരന് നേടിക്കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഭവനം നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള ആഗ്രഹത്തെയും അമ്മ മാതാവ് വേഗത്തിൽ മറ്റെല്ലാ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും മാറ്റിക്കൊടുത്ത് ഈ കുടുംബത്തിന് അനുവദിച്ചു കൊടുത്തതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചിട്ടി സംബന്ധമായ കാര്യത്തിൽ മറ്റാറ് പേരുടെ പക്കൽ അത് കിട്ടിയാൽ തരണമെന്ന് ചോദിച്ചു ചെല്ലുകയും ഓരോരുത്തരും ഒഴിവ് കഴിവ് പറഞ്ഞ് ഒഴിവാക്കിയപ്പോൾ ആ ചിട്ടി ആ സഹോദരിക്ക് തന്നെ വീണതും അതുവഴി ആ പ്രശ്നങ്ങളുടെ കലുഷിതമായ സമയങ്ങളിൽ സാമ്പത്തികമായ ഞെരുക്കമില്ലാതെ ഓരോ കാര്യവും ചെയ്യുവാൻ അമ്മ മാതാവ് കണ്ണീര് കണ്ട് കുടുംബത്തെ അനുഗ്രഹിച്ചതിൻ്റെ നന്മയെക്കുറിച്ചും ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. എളിയ വാക്കുകളിൽ അവർ ദൈവസന്നിധിയിൽ സന്തോഷത്തോടും നന്ദിയോടും കൂടി പറയുന്നുണ്ട്, എൻ്റെ കണ്ണീരായിരുന്നു എൻ്റെ ഭക്ഷണം, അമ്മ മാതാവിൻ്റെ സന്നിധിയിലുള്ള പ്രാർത്ഥനയായിരുന്നു എൻ്റെ നിലവിളി. എൻ്റെ അമ്മ മാതാവ് കൈവിടാതെ എൻ്റെ ജീവിത പങ്കാളിക്ക് പൂർണ്ണ ആരോഗ്യവും എൻ്റെ കുടുംബത്തിന് പൂർണ്ണ സംരക്ഷണവും ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച അവസരങ്ങളിൽ അതിൻ്റെ എല്ലാ തടസ്സങ്ങളും നീക്കി അത് പൂർത്തീകരിക്കുവാനുള്ള വഴികളും തെളിച്ചു തന്നു. ഈ വലിയ അനുഗ്രഹങ്ങൾ കുടുംബത്തിന് നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.